ഈശോ ഇന്ന ദിവസം നിങ്ങൾക്ക് ഒരു ബ്ലസ്സിംഗും നൽകി നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ അപ്പൊ ഇന്ന് നമുക്ക് ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ബ്ലസ്സിംഗ് വേണമെങ്കിൽ ഒരു നിയോഗം ഉണ്ടെങ്കിൽ അത് ഈശോയുടെ മുൻപാകെ സമർപ്പിക്കുക അപ്പൊ നമുക്ക് ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം നിങ്ങൾ ഇപ്പം എന്നെ നോക്കി നമ്മൾ എഗ്രി ചെയ്ത് ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വസിക്കുക ഈശോയുടെ സാന്നിധ്യം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും ബർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് വചനം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആ വചനം ഒന്ന് ഓർത്തെടുക്കുക ഈശോ പറഞ്ഞൊരു കാര്യമാണ് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിച്ചു ലഭിക്കും എന്ന് വിശ്വസിക്കുവിൽ അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും ഓൾ ൾ സഫീഷ്യന്റാണ് നിങ്ങൾക്ക് സകലിൽ നൽകുവാൻ അവിടുന്ന് സർവശക്തനാണ് ഒറ്റ കാര്യം കൂടെ ഈശോ പറയുന്നുള്ളൂ അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപേക്ഷിച്ച് അതെല്ലാം അങ്ങ് നമ്മുടെ മനസ്സിൽ നിന്നതൊക്കെ മാറ്റി ഈശോയുടെ സ്നേഹം പൂർണമായി അനുഭവിക്കുവാൻ വേറെ എല്ലാ കാര്യവും മനസ്സിൽ നിന്ന് മാറ്റി ആ സ്നേഹത്തെ ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഈ നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഈശോയെ എന്നെ ഈ നിമിഷം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ നിയോഗങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് യേശുവെ അവിടുത്തെ സാന്നിധ്യം ഇപ്പോൾ തന്നെ അവരെ സ്പർശിക്കുവാനിടയാകണമേ കർത്താവ് അവിടുന്ന് പറഞ്ഞല്ലോ രണ്ടുപേരെ ഐക്യമത്യപ്പെടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും അങ്ങനെ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിന്റെ ഉള്ളിൽ ഞാൻ ഇടപെടും എന്ന് എന്റെ കടകളിലേക്ക് ഈ നിമിഷം നിങ്ങൾ നോക്കി ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്താണെങ്കിലും ഈശോ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുവാൻ മതിയായവനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഈശോ ഈശോയുടെ അരികിലേക്ക് കടന്നുവന്നവരോടൊക്കെ ഈശോ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട് നിങ്ങൾക്ക് ഞാൻ അത് ചെയ്തു തരുവാൻ മതിയാ ഇത് ചെയ്തു തരുവാൻ മതിയാവനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കത് നിങ്ങൾ നിങ്ങൾക്കത് ലഭിക്കും അത് സംഭവിക്കും അപ്പൊ ഇന്ന് ഈശോയുടെ വചനമാണ് ഉറപ്പാണത് വർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാലിൽ പറയുന്നു നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ വിശ്വസിക്കുൻ പിതാവേ ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ തന്നെ ഇവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവത്തിന്റെ ബ്ലസ്സിങ്സ് വെളിപ്പെടട്ടെ ഗൈഡൻസ് വെളിപ്പെടട്ടെ സ്നേഹം വെളിപ്പെടട്ടെ കരുണ വെളിപ്പെടട്ടെ അവരുടെ മനസ്സിന് ശാന്തത ലഭിക്കട്ടെ സ്വസ്ഥത ലഭിക്കട്ടെ ആശ്വാസം ലഭിക്കട്ടെ മനസ്സിലെ മനസ്സിലെ വലിയ ദൈവ ഒരു നിറവ് ഇപ്പോൾ കടന്നു വരുന്നതിനു വേണ്ടി അവരോടൊപ്പം ഐക്യബദ്ധ്യപ്പെട്ട് അവരുടെ സഹോദരനായി ഞാൻ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കുന്നതായി നന്ദി ഓൾ ദ ബ്ലസ്സിംഗ്സ് ആൻഡ് പ്രയേഴ്സ് ആൻഡ് വിഷസ് ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ടും നിങ്ങൾ നിറയപ്പെടുമാറാകട്ടെ ആമേ